വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊല നടത്തിയ അഫാൻ പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്ന് വലിയൊരു തുക വാങ്ങിയിരുന്നു. ഫർസാനയിൽ നിന്ന് പണം കടം വാങ്ങിയ കാര്യം ഇരുപത്തിയഞ്ച് വർഷമായി സൗദി പ്രവാസിയായ അഫാന്റെ പിതാവ് അബ്ദുറഹീം വ്യക്തമാക്കി. അഞ്ചലിലെ കോളേജിൽ ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിയായ ഫർസാനയും കൊല്ലപ്പെട്ടു. അഞ്ചലിലെ കോളേജിൽ ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിയായ ഫർസാന കൊല്ലപ്പെട്ടു. അഫാന് പെൺസുഹൃത്തുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ആൺപെൺ സൗഹൃദങ്ങളൊക്കെ സാധാരണയാണെന്നും അതിന് ആവശ്യമില്ലാത്ത ഗൗരവം നൽകേണ്ടതില്ല എന്നുമുള്ള നിലപാട് താൻ ബന്ധുക്കളെ അറിയിച്ചത്. ഈ പെൺകുട്ടിയോട് അഫാൻ സാമ്പത്തിക സഹായം വാങ്ങിയിരുന്നു. അതിൽ പകുതിയോളം താൻ തന്നെ അയച്ചു കൊടുത്തതായിരുന്നു എന്ന് അബ്ദുറഹീം പറഞ്ഞു. അഫാനുമായുള്ള ഇഷ്ടം ഫർസാനയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അഫാൻ വീട്ടിൽ വന്ന് വിവാഹം ചെയ്ത് നൽകാമോയെന്ന് ചോദിച്ചിരുന്നു. അഫാന് വിദേശത്ത് സ്ഥാപനം നടത്തിയതിന്റെ പേരിലോ സ്വന്തം വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകളോ സാമ്പത്തിക ബാധ്യതകളോ മാനസികമായ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉള്ളതായി അബ്ദുറഹീമിന് അറിവില്ല എന്ന് അബ്ദുറഹീം പറഞ്ഞു. ഉമ്മയുമായോ സഹോദരനുമായോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കച്ചവടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യത മൂലം ഏഴ് വർഷമായി നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുമില്ല. നാട്ടിലുള്ള വീടും വസ്തുവും വിറ്റ് ഇവിടെയുള്ള കടങ്ങളും ബാധ്യതകളും തീർക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ വിവരം കുടുംബത്തിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. ആറുമാസത്തെ സന്ദർശക വിസയിൽ അഫാൻ സൗദിയിൽ വന്നിരുന്നു. തനിക്കൊപ്പം കഴിഞ്ഞ് സന്തോഷത്തോടെയാണ് തിരിച്ചുപോയത്. എന്താണ് അവന് സംഭവിച്ചതെന്ന് അറിയില്ല, അബ്ദുറഹീം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.